സുഹൃത്തുക്കളെ, മഹാത്മാ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്നും ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ സാധിച്ചു. ഏതാണ്ട് അറുന്നൂറ് പേർക്കുള്ള ചിക്കൻ ദം ബിരിയാണി, അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ഥലവും ആളുടെ പേരൊന്നും ഞങ്ങൾ പറയാറില്ല. ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അത് വെച്ചിട്ട് ഇങ്ങോട്ട് പോരും, അത് തന്നെ പണി. അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇപ്പം ഈ അറുന്നൂറ് പേർക്ക് രണ്ടോ മൂന്നോ പേര് മതി ഉണ്ടാക്കാനായിട്ട്. ഞങ്ങൾ കൂട്ടായ്മയുടെ ഭാഗമായതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് പേര് ഇങ്ങനെ വന്നു പോയൊക്കെ നിൽക്കും സഹായിക്കാനൊക്കെ ആയിട്ട്. അതിലാണ് പെണ്ണെന്നൊന്നുമില്ല, എല്ലാവരും വരും. അതിൻ്റെ കാഴ്ചകളാണ്. പിന്നെ തലേന്നുള്ള കാര്യങ്ങൾ, തലേന്ന് മസാല ഉണ്ടാക്കുന്ന തിരക്കാണ്. ഇവരൊക്കെ ഇരിക്കുന്നതൊക്കെ നമ്മുടെ പ്രവർത്തകരാണ്. ഇതിനകത്ത് ആരും ഇങ്ങനെ ജോലിക്കായിട്ട് വരുന്നവരല്ല, സേവനം എന്ന നിലക്ക് വരുന്നവരാണ് ഇതൊക്കെ എല്ലാവരും. പറ്റുന്നവരൊക്കെ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ആയിട്ട് വരും. ഇതൊക്കെ തലേന്ന് വന്നവരാണ് ഇവരെല്ലാം, ഇതൊക്കെ പ്രവർത്തകരാണ്. അപ്പൊ നമ്മൾ പച്ചക്കാണ് ചിക്കൻ ബിരിയാണി വെക്കുന്നത്, പൊരിക്കുന്നില്ല. ആദ്യമേ സവാളയൊക്കെ അരിഞ്ഞ് അന്ന് മസാല ഉണ്ടാക്കി വെച്ച് ശനിയാഴ്ച നമ്മൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് ഒരു മസാല അടിച്ച് വെച്ച് രാത്രി തക്കാളിയൊക്കെ ഇട്ട് മസാല അടിച്ച് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ ഒരു ആറര ഏഴ് മണിയായപ്പോൾ കോഴി വന്ന് പിന്നെ അത് ഇട്ട് മസാല ചേർത്തിട്ടാണ് പിന്നെ നമ്മൾ ബിരിയാണി റെഡിയാക്കുന്നത്. ആ രീതിയാണ് ഞങ്ങൾ നോക്കുന്നത്. കോഴി പൊരിച്ചൊക്കെ ആണെങ്കിൽ തലേന്ന് പൊരിച്ചൊക്കെ വെക്കും. ഇതിപ്പോൾ പൊരിക്കാത്തതുകൊണ്ട് പിറ്റേന്ന് ഞായറാഴ്ച രാവിലെ കോഴി വന്നത്. അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. മസാലക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് അടുപ്പിൽ വെക്കാൻ പോണം. സവാള ആദ്യം കയറ്റി വെച്ച് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒന്ന് ചൂടാക്കിയെടുക്കും. രണ്ട് ഒരു മണിക്കൂറോളം ഒന്ന് വേവിച്ചെടുക്കും. അപ്പോൾ കോഴിക്ക് വേവ് കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മസാല നേരത്തെ റെഡിയാക്കി വെച്ചാൽ കോഴി മസാല ഒരേ ലെവലിൽ വന്നാൽ ബിരിയാണി ടേസ്റ്റ് ആവും. ഇത് മുജീബാണ്. സവാള ഒരു ഇതായി കഴിഞ്ഞപ്പോൾ തക്കാളി ഇട്ട് കൊടുത്ത് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ മിക്സിയിലടിച്ച് അത് ഇട്ട് കൊടുത്ത് ഇത് വെന്ത് കഴിഞ്ഞാൽ അങ്ങ് അന്ന് വിടും രാത്രി. പിന്നെ അവിടെ നിൽക്കൂല. പിന്നെ പിറ്റേന്നുള്ള പണികളാണ് ബാക്കിയെല്ലാം ചെയ്യുന്നത്. സവാളയൊക്കെ ഇപ്പൊ നല്ലോണം വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മളൊരു വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇടും. ഇത് അൽത്താഫ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം അടിച്ചതാണ്. ഇതൊന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ നമ്മൾ അടപ്പ് നിർത്തും. മൂടി വെച്ച് ഒറ്റ വിടലാണ്. അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ കാര്യങ്ങളെ ചെയ്യുള്ളൂ. എന്താ ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട് മസാല. നല്ലൊരു മെത്തേഡാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുക്കും. പിന്നീട് കോഴിയിടുമ്പോൾ പിന്നെ ആവശ്യമുള്ള ഉപ്പ് പിന്നെ ഇട്ട് കൊടുക്കും. പിറ്റേന്ന് വന്നു അതുപോലെ കോഴി കഴുകി മൂന്നാല് പ്രാവശ്യം കോഴി കഴുകി വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അപ്പോൾ നാല് ചെമ്പ് ആണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ നാല് ചെമ്പിലത് പിന്നെ കുറച്ച് കുറച്ചായിട്ടിട്ട് പിന്നെ അതിനകത്ത് നമ്മൾ തലേന്ന് അടിച്ച മസാല, പിന്നെ ഗരം മസാല, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട് ഒരു ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടി. ഓവറാക്കില്ല, ഓവറാക്കി കഴിഞ്ഞാൽ ചോറിലൊക്കെ കളർ പിടിക്കും. അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ മസാലയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ തൈര് ഇട്ട് കൊടുക്കും. പിന്നെ അതൊട്ടും എണ്ണ ചേർത്തിട്ടില്ല കേട്ടോ. തൈര് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഓരോ പൊടികൾ ഓരോരോ ചെമ്പിലിട്ടുകൊണ്ടിരിക്കുകയാണ്. കാശ്മീരി കുറച്ചിട്ടോ, കുറച്ചേ ഇടുള്ളൂ. മൂന്ന് വലിയ ചെമ്പും ഒരു ചെറിയ ചെമ്പുമാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ തൈരൊക്കെ പൊട്ടിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തൊരു പത്ത് മിനിറ്റ് വേവിക്കും. പത്ത് മിനിറ്റ് മതിയില്ലെങ്കിൽ കോഴി പിന്നെ ദമ്മിൽ വേകുന്നുണ്ടല്ലോ കോഴി, പിന്നെ കോഴി ആകെ ഉടഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുള്ളൂ. ഇത് ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. മിക്സ് ചെയ്ത് നേരിയ തീയിൽ പത്ത് പത്ത് ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റ്, പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നും പോകില്ല, പത്ത് മിനിറ്റ് മതിയാവും. അത് കഴിഞ്ഞാൽ കോഴി നല്ലോണം അത്യാവശ്യം നല്ലോണം വേകും. ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം വേകും. ബാക്കി ദമ്മിൽ കിടന്ന് വെന്തോളും. അങ്ങനെ ചെയ്യുന്നത്. ഇവിടെ കുറേ പേരുള്ളത് ഈ കൂട്ടായ്മയുടെ ഭാഗമായതുകൊണ്ട് വേണ്ട. ഇത് ഷമീറാണ്, ഷമീർ വളവത്ത്. പിന്നെ അസി ഉണ്ട്, കുക്കുണ്ട്. ഇതാണ് കുക്കു. നമ്മൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ദമ്മിടാനുള്ള മൈദ കുഴച്ച് വെക്കണം. കുറച്ച് നേരം വെച്ച് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം ദമ്മിടാനായിട്ട് വെക്കേണ്ടത്. പിന്നെ പൈനാപ്പിള്, മറ്റേ സാലഡിനുള്ള സവാള, അങ്ങനെ ഓരോരുത്തരും ഓരോരോ പണിയിലാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആള് അധികം എന്ന് വെച്ചാൽ നമ്മൾ ഒരു സംഘടനയുടെ ബേസിൽ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. ആവശ്യമുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അരിയുടെ പണി തുടങ്ങാനുള്ള തയ്യാറെടുപ്പാണ്. അരി വറ്റിച്ചെടുക്കണം ഇതിനകത്ത് ഇടാനായിട്ട്.
മൂന്ന് ചെമ്പ് ഏതാണ്ട് മസാലയൊക്കെ റെഡിയായി. ഇപ്പം മസാല റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മളതിനകത്തേക്ക് കുറച്ച് പുതിന മല്ലി, പൈനാപ്പിൾ, ഇത് റോസ് വാട്ടർ, മറ്റേ ഡാബറിൻ്റെ കൂടിയ റോസ് വാട്ടർ, മറ്റേ കുപ്പില്ലാത്ത റോസ് വാട്ടർ ഉണ്ട്, അതാ ഉപയോഗിക്കണം. അത് ഇട്ട് കൊടുത്ത് കുറച്ച് ചിക്കൻ മസാല കൊണ്ട് മേളിൽ ഇട്ട് കൊടുക്കുക. പൊട്ടിക്കുമ്പോൾ ഒരു നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയാണ് കുറച്ച്. പിന്നെ അതുകൂടാതെ നമ്മൾ ഒട്ടും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ ഇതിനകത്ത്. വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ എണ്ണയാണ് അസീസ് കോക്കനട്ട് ഓയിൽ. പുള്ളി മില്ലുണ്ട്, മില്ലിൽ തന്നെ ആട്ടിയെടുക്കണ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എല്ലാ ചെമ്പിലും കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ശരിക്കും ഇതിനകത്ത് എണ്ണയില്ലാത്ത വെപ്പാണ്. അപ്പോൾ നാല് ചെമ്പ് റെഡി ആയിട്ടുണ്ട്. ഏതാണ്ടൊക്കെ അല്ല, ഓവർ കളറൊന്നുമില്ല, കളറൊക്കെ ഒഴിവാക്കിയതാണ്. അപ്പോൾ മൂന്നാമത്തെ ചെമ്പും റെഡിയായി. ഒരു ചെമ്പ് മാറി മാറിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ അരിയുടെ പണി തുടങ്ങുകയാണ് കേട്ടോ. അരി മൂന്ന് പ്രാവശ്യമായിട്ടാണ് വെക്കുന്നത്. നമ്മൾ ജീരകശാല എടുത്തേക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അരി കഴുകി വറ്റിച്ചെടുക്കലാണ്. ഈ റോഷൻ നമ്മുടെ മെയിൻ ആളാണ്. പുള്ളി ഇവിടെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. ഇതിന് വേണ്ടിയിട്ട് അരിയൊക്കെ കഴുകി ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് ഒന്ന് വറ്റിച്ചെടുക്കും. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നേരെ ഇത് നമ്മൾ ഒന്നേകാല് വെള്ളം ഇട്ടിടുന്ന അരി നേരെ അരി ഇട്ട് കൊടുത്ത് പിന്നെ ദമ്മാക്കണ പണിയാണ്. ഇത് ആദ്യത്തെ ചെമ്പാണ്. ഏതാണ്ട് ഒമ്പത്
നല്ല നല്ല